നമസ്കാരം. ഇന്ത്യൻ നാവികസേനയ്ക്ക് പുതിയതും ശക്തവും ആധുനികവും അപകടകരവുമായ stealth destroyer I N S Imphal commission ചെയ്യാൻ ഒരുങ്ങുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ ഇരുപത്തിയാറിന് ഇത് കമ്മീഷൻ ചെയ്യും. അതിന്റെ കടൽ പരീക്ഷണങ്ങൾ അവസാനിച്ചു. വിശാഖപട്ടണം ക്ലാസ്സിലെ മൂന്നാമത്തെ ഗൈഡഡ് മിസൈൽ ഡിസ്ട്രോയറാണിത്. ഇത് എത്തുന്നതോടെ ഇന്ത്യൻ നാവികസേനയുടെ ശക്തി പല മടങ്ങ് വർദ്ധിക്കും. അത് പടിഞ്ഞാറ് പാകിസ്ഥാൻ തീരമായാലും ചൈനയിൽ നിന്നുള്ള ഭീഷണികളായാലും എല്ലാ പ്രശ്നങ്ങളും നേരിടാൻ I N S Imphal തയ്യാറാണ്. എന്നാൽ ഇപ്പോൾ ഏറ്റവും പുതിയ റിപ്പോർട്ട് ഈ യുദ്ധക്കപ്പലിൽ നിന്ന് അറബിക്കടലിൽ ബ്രഹ്മോസ് മിസൈൽ തൊടുത്ത് പരീക്ഷിച്ചു എന്നതാണ്. പ്രത്യേകിച്ച് കടലിൽ ആക്രമണം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഏറെ പ്രാധാന്യം ഈ മിസൈൽ പരീക്ഷണത്തിന് കൽപ്പിക്കുന്നുണ്ട്. ഏതായാലും രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് ഇംഫാൽ യുദ്ധത്തിൽ വീരമൃത്യു വരിച്ചവരുടെ സ്മരണയ്ക്കാണ് ഈ പേര് ഈ യുദ്ധക്കപ്പലിന് നൽകിയിരിക്കുന്നത്. വടക്കു കിഴക്കൻ സംസ്ഥാനത്തിന്റെ പേരിലുള്ള ആദ്യ യുദ്ധക്കപ്പലാണിത്. ഇതിന്റെ ഭാരം ഏഴായിരത്തി നാനൂറ് ടണ്ണാണ്. അഞ്ഞൂറ്റി മുപ്പത്തഞ്ചടി നീളമുള്ള ഈ യുദ്ധക്കപ്പലിന്റെ ബീം അമ്പത്തിയേഴ് അടിയാണ്. ഡീസൽ ഇലക്ട്രിക് എഞ്ചിനിൽ പ്രവർത്തിക്കുന്ന യുദ്ധക്കപ്പലാണിത്. കടലിൽ അതിന്റെ പരമാവധി വേഗത മണിക്കൂറിൽ അൻപത്തിയാറ് നോട്ടിക്കൽ മൈലാണ്. മണിക്കൂറിൽ മുപ്പത്തിമൂന്ന് കിലോമീറ്റർ വേഗതയിലാണ് ഇത് ഓടുന്നത്. ഇതിന്റെ റേഞ്ച് ഏഴായിരത്തി നാനൂറ് കിലോമീറ്റർ ആണ്. നാൽപ്പത്തിയഞ്ച് ദിവസം തുടർച്ചയായി കടലിൽ വിന്യസിക്കാൻ സാധിക്കും. അൻപത് ഉദ്യോഗസ്ഥരെയും ഇരുന്നൂറ്റി അൻപത് നാവികരെയും ഈ യുദ്ധക്കപ്പലിൽ വിന്യസിക്കാനാകും. ഇതിന് നാല് കവച് ഡീകോയ് ലോഞ്ചറുകൾ ഉണ്ട്. ഇതിനു പുറമെ മികച്ച റഡാറും കോമ്പാറ്റ് മാനേജ്മെന്റ് സംവിധാനവുമുണ്ട്. മുപ്പത്തിരണ്ട് ബരാക് എയ്റ്റ് മിസൈലുകൾ, പതിനാറ് ബ്രഹ്മോസ് കപ്പൽ വിരുദ്ധ മിസൈലുകൾ, നാല് ടോർപിഡോ ട്യൂബുകൾ, രണ്ട് അന്തർവാഹിനി വിരുദ്ധ റോക്കറ്റ് ലോഞ്ചറുകൾ, ഏഴ് തരം തോക്കുകൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ധ്രുവ് സീക്കിംഗ് ഹെലികോപ്റ്ററുകൾ വിന്യസിക്കാൻ സാധിക്കും. ഇതുകൂടാതെ ഈ യുദ്ധക്കപ്പലിൽ ടോർപിഡോ ട്യൂബുകളുമുണ്ട്. കൂടാതെ രണ്ട് R B O six thousand anti submarine rocket ലോഞ്ചറുകളും സ്ഥാപിച്ചിട്ടുണ്ട്. സുരക്ഷയ്ക്കായി ഡി ആർ ഡി ഒ നിർമ്മിച്ച electronic warfare Shakti E W സൂട്ടും armour chaff സിസ്റ്റവും ഇതിൽ സജ്ജീകരിച്ചിരിക്കുന്നുണ്ട്. I N S ഇംഫാലിൽ മുപ്പത്തിരണ്ട് ബാരാക് മിസൈലുകൾ വിന്യസിക്കാൻ കഴിയും. അതിന്റെ പരിധി നൂറ് കിലോമീറ്ററാണ്. അല്ലെങ്കിൽ നൂറ്റി അൻപത് കിലോമീറ്റർ ദൂരപരിധിയുള്ള ബരാക് എയ്റ്റ് ഇ ആർ മിസൈലുകൾ വിന്യസിക്കാം. പതിനാറ് കപ്പൽവേധ അല്ലെങ്കിൽ ലാൻഡ് അറ്റാക്ക് ബ്രഹ്മോസ് മിസൈലുകൾ ഇതിൽ സ്ഥാപിക്കാം. ഇതിനു പുറമെ seventy six M M O T O Merola പീരങ്കിയും നാല് A K six zero three C I W S തോക്കുകളും സ്ഥാപിച്ചിട്ടുണ്ട്. I N S ഇംഫാലിന് രണ്ട് വെസ്റ്റ്ലാൻഡ് സീക്കിംഗ് അല്ലെങ്കിൽ എച്ച് എ എൽ ധ്രുവ് ഹെലികോപ്റ്ററുകൾ വഹിക്കാനാകും. ശത്രുക്കളുടെ ആയുധങ്ങളെ എളുപ്പത്തിൽ കണ്ടെത്താൻ കഴിയുന്ന അത്യാധുനിക സെൻസറുകൾ ഈ യുദ്ധക്കപ്പലിൽ സജ്ജീകരിച്ചിരിക്കുന്നുണ്ട്.
ശത്രുക്കൾക്ക് കാണാൻ കഴിയാത്ത തരത്തിലുള്ള ഡെക്കുകളിലാണ് ഈ സെൻസറുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. യുദ്ധനാശ നിയന്ത്രണ സംവിധാനങ്ങളും ഇതിൽ സ്ഥാപിച്ചിട്ടുണ്ട്. അതായത്, യുദ്ധസമയത്ത് കപ്പലിന്റെ ഏതെങ്കിലും ഭാഗത്ത് കേടുപാടുകൾ സംഭവിച്ചാൽ മുഴുവൻ യുദ്ധക്കപ്പലുകളുടെയും പ്രവർത്തനം നിലയ്ക്കാതിരിക്കാൻ ഈ സംവിധാനം സഹായിക്കും. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.